പൊതുഗതാഗതം തടസ്സപ്പെടുത്തി സമ്മേളനം നടത്തിയതിലെ കോടതി അലക്ഷ്യ കേസിൽ സർക്കാർ ഉദ്യോഗസ്ഥർ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ അതൃപ്തി അറിയിച്ച ഹൈക്കോടതി. രാഷ്ട്രീയ നേതാക്കളും ഉദ്യോഗസ്ഥരും വ്യക്തിഗത സത്യവാങ്മൂലം നൽകണം. കേസിൽ CPI, CPM, Congress നേതാക്കൾ കോടതിയിൽ ഹാജരായിട്ടുണ്ട്. ലീഗൽ കറസ്പോണ്ടന്റ് ഷബ്ന സേതു ചേർന്നു. ഷബ്ന, വിവിധ ഇടങ്ങളിലായി വഴി കെട്ടിയടച്ച് റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തി രാഷ്ട്രീയ പരിപാടികൾ സംഘടിപ്പിച്ചതിനാണ് ഹൈക്കോടതി ഈ നേതാക്കളെ നേരിട്ട് വിളിപ്പിച്ചതും പിന്നീട് അതിരൂക്ഷമായ പരാമർശങ്ങൾ ഉന്നയിച്ചതും. ഇന്നെന്താണ് കോടതിയിൽ നടന്നത്? വിവരങ്ങൾ.
സേതുലക്ഷ്മി, പൊതുഗതാഗതം തടസ്സപ്പെടുത്തി സമ്മേളനം നടത്തിയതുമായി ബന്ധപ്പെട്ട കേസിൽ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കൾ ഇന്ന് കോടതിയിൽ ഹാജരായി. അവർ വിശദീകരണം നൽകുകയും ചെയ്തിട്ടുണ്ട്. ബിനോയ് വിശ്വം അടക്കമുള്ള നേതാക്കളാണ് ഇന്നെത്തിയത്. നിരുപാധികം മാപ്പപേക്ഷിക്കുന്നതായി നേതാക്കൾ കോടതിയിൽ പറഞ്ഞു. അതോടൊപ്പം തന്നെ സംഭവം ആവർത്തിക്കില്ല എന്നും പറയുകയും ചെയ്തു. സംഭവത്തെ ന്യായീകരിക്കുന്നില്ല എന്ന് രാഷ്ട്രീയ നേതാക്കൾ വ്യക്തമാക്കി. രാഷ്ട്രീയ നേതാക്കളും ഉന്നത ഉദ്യോഗസ്ഥരും തുടർന്ന് ഇനി കോടതിയിൽ ഹാജരാകുന്നത് ഹൈക്കോടതി ഇപ്പോൾ ഒഴിവാക്കുകയും ചെയ്തു. എന്നാൽ സർക്കാരിനെ കോടതി ഇന്ന് വിമർശിച്ചു. സർക്കാർ ഉദ്യോഗസ്ഥരുടെ സത്യവാങ്മൂലത്തിൽ തൃപ്തിയില്ല എന്നാണ് ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞത്. നിരുപാധികം മാപ്പപേക്ഷ നൽകിയതുകൊണ്ട് മാത്രമായില്ല, ഇത്തരത്തിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പൊതുഗതാഗതം തടസ്സപ്പെടുത്തി സമ്മേളനം നടത്തുന്നത് അനുവദിക്കാനാവില്ല എന്ന് കോടതി വ്യക്തമാക്കുകയും ചെയ്തു. നേരത്തെ തന്നെ കോടതി ഈ രാഷ്ട്രീയ നേതാക്കന്മാരോട് നേരിട്ട് ഹാജരായി വിശദീകരണം നൽകാൻ ആവശ്യപ്പെട്ടിരുന്നു. വഞ്ചിയൂരിലെ നടത്തിയ സമ്മേളനം, അതോടൊപ്പം തന്നെ ജോയിന്റ് കൗൺസിൽ സെക്രട്ടേറിയറ്റ് ധർണ, ബാലരാമപുരം ജ്വാല വനിതാ ജംഗ്ഷൻ പരിപാടി, കോൺഗ്രസിന്റെ കൊച്ചി കോർപ്പറേഷൻ ധർണ എന്നിവയുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ പരാതി ഉയർന്നത്. മരട് സ്വദേശിയായ എൻ പ്രകാശ് നൽകിയ പ്രതിപക്ഷ ഹർജിയാണ് കോടതിയുടെ പരിഗണനയിലുള്ളത്. നേരത്തെ തന്നെ ഹൈക്കോടതി പൊതുഗതാഗതം തടസ്സപ്പെടുത്തിയുള്ള സമ്മേളനങ്ങൾ അല്ലെങ്കിൽ റോഡുകൾ ഉപരോധിക്കൽ തുടങ്ങിയ കാര്യങ്ങൾ നേരത്തെ നിരോധിച്ചിരുന്നതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരത്തിൽ സമ്മേളനങ്ങൾ നടത്തുന്നത്. ഇത് കോടതി അലക്ഷ്യമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു ഹർജി. തുടർന്നാണ് കോടതി ഈ നേതാക്കന്മാരോട്, അതായത് സമ്മേളനം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നേതാക്കന്മാരോട് നേരിട്ട് ഹാജരായി വിശദീകരണം നൽകാൻ ആവശ്യപ്പെട്ടത്. MV Govindan ഇന്ന് ഹാജരാകുന്നതിൽ നിന്ന് ഒഴിവാക്കണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. MV ഗോവിന്ദനോട് 12-ാം തീയതി ഹാജരാകാൻ കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി ഷബ്ന.